നമസ്കാരം. പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിൽ പ്രക്ഷുബ്ധമായിരിക്കുകയാണ് ലോക്സഭ. രാഷ്ട്രപതിയുടെ അഭിസംബോധനയ്ക്കുള്ള നന്ദി പ്രമേയ ചർച്ചയിൽ പ്രധാനമന്ത്രി മറുപടി പ്രസംഗം ആരംഭിച്ച അപ്പോൾ മുതൽ പ്രതിപക്ഷം പ്രതിഷേധ മുദ്രാവാക്യങ്ങളുമായി സഭയിൽ വലിയ രീതിയിലുള്ള ബഹളങ്ങളുണ്ടാക്കി. കോൺഗ്രസിനെതിരെയും പ്രതിപക്ഷ സഖ്യത്തിനെതിരെയും പ്രധാനമന്ത്രി ആഞ്ഞടിച്ചതോടെ പ്രതിഷേധ മുദ്രാവാക്യമുയർത്തി പ്രതിപക്ഷം തിരിച്ചടിച്ചു. മണിപ്പൂരിന് നീതി നൽകൂവെന്നും we want justice തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തി പ്രതിപക്ഷം സഭ ശബ്ദ കലുഷിതമാക്കുകയാണ് ഉണ്ടായത്. ഭാരത് ജോഡോ മുദ്രാവാക്യങ്ങളും സഭയിൽ മുഴങ്ങിക്കേട്ടു. പല അടവുകളും രാഹുൽ ഗാന്ധി പയറ്റി നോക്കി ഇങ്ങനെ. ഒടുവിൽ പ്രധാനമന്ത്രിയുടെ മിന്നൽ ഇടപെടലുണ്ടായി. എൻ ഡി എയുടെ വൻ വിജയത്തെ ബ്ലാക്ക് ഔട്ട് ചെയ്യാൻ ശ്രമം നടക്കുകയാണ്. ജനം വിജയിപ്പിച്ചത് പ്രതീക്ഷയുടെ രാഷ്ട്രീയത്തെയാണെന്നും അദ്ദേഹം പറഞ്ഞതോടുകൂടി രാഹുൽ വായടച്ചു. മൂന്നിലൊന്ന് പ്രധാനമന്ത്രി എന്ന പരിഹാസം മോദി തള്ളി. മൂന്നിലൊന്ന് കാലമേ പൂർത്തിയായിട്ടുള്ളൂ. ഭരണഘടന തനിക്ക് സർവോപരിയാണെന്നും അദ്ദേഹം തുറന്നടിച്ചു. ദാരിദ്ര്യത്തിനെതിരെ അടുത്ത അഞ്ചു വർഷത്തിൽ നിർണായക തീരുമാനമെടുക്കുമെന്നും മോദി പറഞ്ഞു വെച്ചു. കഴിഞ്ഞ ദിവസം ലോക്സഭയിൽ രാഹുൽ ഗാന്ധിയുടെ പ്രസംഗത്തിന് രണ്ട് മണിക്കൂറിലേറെ സമയമെടുത്തതായിരുന്നു മോദി മറുപടി പറഞ്ഞത്. സഭയിൽ ശക്തമായ പ്രതിഷേധങ്ങളും അരങ്ങേറിയിരുന്നു. ഇന്ന് രാജ്യസഭയും പ്രതിഷേധത്തിന് സാക്ഷ്യം വഹിച്ച അവസ്ഥയാണ് ഉണ്ടായത്. വികസിത ഭാരതവും ആത്മനിർഭർ ഭാരതവും രാജ്യം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. മൂന്നാമതും ജനം അധികാരത്തിലേറ്റി മോദി സർക്കാരിനെ. കഴിഞ്ഞ പത്ത് വർഷം എൻ ഡി എ സർക്കാരിന്റേത് ലഘു തുടക്കമായിരുന്നു. സർക്കാരിന്റെ സുപ്രധാന കാര്യങ്ങൾ ഇനി വരാനിരിക്കുന്നതേയുള്ളൂ എന്നും മോദി പറഞ്ഞു. ഭരണഘടനയുടെ കാരണത്താലാണ് താൻ ഇന്ന് ഇവിടെ നിൽക്കുന്നതെന്ന് പറഞ്ഞ മോദി അടുത്ത ഇരുപത് വർഷവും തങ്ങളുടേത് തന്നെയായിരിക്കുമെന്നും രാജ്യസഭയിൽ അടിവരയിട്ട് പറഞ്ഞു. ഇതൊരു മൂന്നിലൊന്ന് സർക്കാരായിരിക്കുമെന്ന് പറഞ്ഞ congress സുഹൃത്തുക്കൾക്ക് നന്ദിയുണ്ട്. അവർ പറഞ്ഞത് ശരിയാണ്. സർക്കാർ രൂപീകരിച്ച് പത്ത് വർഷമായി. ഇനി ഒരു ഇരുപത് വർഷം കൂടി എൻ ഡി എ സർക്കാർ തന്നെ അധികാരത്തിൽ വരും. അത് സത്യമായിരിക്കുമെന്നാണ് താൻ കരുതുന്നതെന്നും മോദി പറഞ്ഞു. പ്രതിപക്ഷ നേതാവിനെ സംസാരിക്കാൻ അനുവദിക്കൂ എന്നാവശ്യപ്പെട്ട മോദിയുടെ സംസാര സമയത്ത് പ്രതിപക്ഷാംഗങ്ങൾ മുദ്രാവാക്യമുയർത്തി. കള്ളം പറയുന്നത് നിർത്തൂ എന്നും രാജ്യസഭ നിർത്തിവെക്കൂ എന്നും പ്രതിപക്ഷ ഭാഗത്ത് നിന്ന് മുദ്രാവാക്യമുയർന്നു. തുടർന്ന് പ്രതിപക്ഷം സഭ ബഹിഷ്കരിച്ച് ഇറങ്ങിപ്പോരുകയായിരുന്നു. പ്രതിപക്ഷ എം പിമാർ സഭയുടെ നടുത്തളത്തിൽ ഇറങ്ങി പ്രതിഷേധം ആരംഭിച്ചതോടെ സ്പീക്കർ രാഹുൽ ഗാന്ധിയെ രൂക്ഷമായി തന്നെ വിമർശിച്ചു. ഇന്നലെ ഞാൻ നിങ്ങളെ തൊണ്ണൂറ് മിനിറ്റ് സംസാരിക്കാൻ അനുവദിച്ചുവെന്നും ആരും നിങ്ങളെ ആ സമയത്ത് തടഞ്ഞില്ലെന്നും പറഞ്ഞ ഓം ബിർള ഇത്തരത്തിൽ പെരുമാറരുതെന്നും രാഹുലിനെ ശാസിച്ചു. എന്നാൽ പ്രതിപക്ഷം മുദ്രാവാക്യം ഉയർത്തുന്നത് തുടരുകയായിരുന്നു. അരാജകത്വം പ്രചരിപ്പിക്കാനാണ് congress ശ്രമിക്കുന്നതെന്നും congress നരഭോജിയെ പോലെയാണ് പെരുമാറുന്നതെന്നും പ്രധാനമന്ത്രി വിമർശിക്കുകയുണ്ടായി. congress നുണകളെ രാഷ്ട്രീയ ആയുധമാക്കി. കോൺഗ്രസിന്റെ വായിൽ നുണകൾ പറ്റിപ്പിടിച്ചിരിക്കുകയാണെന്നും അദ്ദേഹം രൂക്ഷമായ ഭാഷയിൽ പറഞ്ഞു. വായിൽ രക്തം പുരണ്ട മൃഗത്തെ പോലെ കോൺഗ്രസിന്റെ വായിൽ നുണയുടെ ചോര പുരണ്ടിരിക്കുകയാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഈ സമയം അത്രയും പ്രതിപക്ഷം പ്രതിഷേധം കടുപ്പിക്കുകയായിരുന്നു. നെഹ്റുവിനെതിരെയും പ്രധാനമന്ത്രി ഗുരുതര ആരോപണങ്ങൾ പറഞ്ഞു. അംബേദ്കറുടെ രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിക്കാൻ നെഹ്റു തന്റെ എല്ലാ ശക്തിയും ഉപയോഗിച്ചുവെന്നും ഗൂഢാലോചനയിലൂടെ തിരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തെ തോൽപ്പിച്ചുവെന്നും മോദി പറഞ്ഞു.
കഴിഞ്ഞ പത്ത് വർഷം NDA സർക്കാർ രാജ്യം ഭരിച്ചുവെന്നും അടുത്ത ഇരുപത് വർഷവും NDA സർക്കാർ തന്നെ അധികാരത്തിൽ തുടരുമെന്നും അടിവരയിട്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീണ്ടും വീണ്ടും പറഞ്ഞു. വരുന്ന അഞ്ചു വർഷം കൊണ്ട് ദാരിദ്ര്യം ഇല്ലാതാക്കാനുള്ള പോരാട്ടമായിരിക്കുമെന്നും മോദി രാജ്യസഭയിൽ പറഞ്ഞു.